ചേച്ചിയുടെ കുടുംബം എങ്ങനെയാണ്? ആ, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ എല്ലാവരും ഇവിടെ തന്നെയാണോ താമസം? അതോ ചേച്ചി അതിനെ കുറിച്ച്, ചേച്ചിയുടെ ഫാമിലിയെ കുറിച്ചിട്ട് എന്താണ് രണ്ട് വാക്ക്?
എൻ്റെ ഫാമിലി എന്ന് വെച്ചാൽ എൻ്റെ ഫാമിലി ഞാൻ അങ്ങനൊരു വ്യക്തികളായിട്ടല്ല തരംതിരിച്ചിരിക്കുന്നത്.
മുകളിലേക്ക് മുകളിലേക്ക് കുറച്ചും കൂടി ആ അടു- അടുപ്പിച്ച്.
ഇതിവിടെ ഇങ്ങനെ കുത്തിയാൽ മതി.
ആ അതെ അതെ.
ഫാമിലി എന്ന് പറയാൻ ഞാൻ എല്ലാവരെയും ഒരു വ്യക്തികളായിട്ട് കണ്ട് അത് എൻ്റെ സ്വന്തമായിട്ട് ഞാൻ ഇതുവരെ കാണുന്നില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ നിമിഷം മനസ്സിലാകില്ല, കുറച്ച് ചിന്തിച്ചാലേ മനസ്സിലാവുള്ളൂ. ഏ അതായത് അവരൊക്കെ വ്യക്തികളാണ്, അവരെക്കുറിച്ച് പറയേണ്ടത് ഞാനല്ല, അവരാണ്.
ഉം,
മനസ്സിലായോ മത്തെ?
മനസ്സിലാവുന്നു.
അപ്പൊ നിങ്ങളുടെ ചുമതല എന്താന്ന് വെച്ചാൽ അവരെ നേരിട്ട് കണ്ട് അവരോട് സംസാരിക്കുന്നതായിരിക്കും നന്നല്ലേ നല്ലത്. അപ്പൊ ഇവിടെ നിലവിലിപ്പോൾ വേണ്ട, അത് എൻ്റെ കുഞ്ഞങ്ങള് സഹോദരൻ രാംരാജ്, പിന്നെ അമ്മ സുൽത്താൻ, പിന്നെ ഈ മക്കള്, പിന്നെ എനിക്ക് ഈ ലോകത്തെ മുഴുവൻ ഞാൻ കുടുംബമായിട്ടാണ് മോനെ കാണുന്നത്. പിന്നെ ഈ മരങ്ങള്. എന്താ ഞാൻ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ, ഞാൻ മനുഷ്യരോട് മാത്രം സംസാരിക്കുന്ന ഒരാളല്ല. ഫസ്റ്റ് ഞാൻ എൻ്റെ ആത്മാവിനോട് സംസാ നിരന്തരം അതിനോടാണ് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ പ്രകൃതിയുമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോഴെനിക്കിങ്ങനെ ഓരോ ഇന്നാള് ഇന്നാള് കുടുംബം എന്ന് എന്ന് എനിക്കൊരു പ്രത്യേക രീതിയിൽ എടുത്തു പറയാൻ വേണ്ടി എനിക്ക് പറ്റുന്നില്ല. കാരണം എല്ലാം ഈ ലോകം മുഴുവൻ ഞാൻ കുടുംബമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് ചന്ദ്രനും സൂര്യനും മണ്ണും വിണ്ണും അവരെയൊക്കെ എനിക്ക് എൻ്റെ കൂടെ കൂട്ടാൻ, സഹോദരങ്ങളെന്ന് വെച്ചാൽ എൻ്റെ ആളുകളായിട്ട് എനിക്ക് കൂട്ടാൻ തോന്നും.
സഹോദരങ്ങൾ.
ആ ഒരു കണ്ടീഷനിലാണ് ഞാൻ അങ്ങനെയാ മോനെ ഞാൻ എൻ്റെ കുഞ്ഞിക്കാലം മുതലേ അങ്ങനെയാണ് ജീവിക്കുന്നത്. ഇതിനോടൊക്കെ കാര്യവും പറഞ്ഞ്, കണ്ണിനോട് കാര്യം പറയുക, പല്ലിനോട് കാര്യം പറയുക, വയറിനോട്, ചുണ്ടിനോട്, മൂക്കിനോട്, മുടിയോട്, പിന്നെ ഈ മരങ്ങളോട്, അപ്പൊ എല്ലാത്തിനോടും ഇങ്ങനെ കാര്യം പറഞ്ഞ് ഇങ്ങനെ ജീവിച്ച ആളായതുകൊണ്ട് വ്യക്തികളിലേക്ക് മാത്രമല്ല ഞാൻ പോകുന്നത്.
ആ.
അതുകൊണ്ട് എനിക്കത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അവരെ കുറിച്ച് അറിയണമെങ്കിൽ അവരോട് പറയാ, അവരോട് ചോദിക്കുന്നതായിരിക്കും ഏറ്റവും നന്നായിട്ടുള്ളത്.